എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ മലയാള സിനിമ എവിടം വരെ വളർന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, ഈ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം വരെ എന്നാണ്. സാങ്കേതികപരമായിട്ടും ആശയപരമായിട്ടും നമ്മുടെ സിനിമ വളർന്നത് ഇതുവരെയാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാതാക്കൾ, അതിൻ്റെ സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിച്ചിട്ടുള്ള നടീനടന്മാർ, എല്ലാ പ്രവർത്തകരെയും എവിടെയെങ്കിലും വെച്ചൊന്ന് അഭിനന്ദിക്കണമെന്ന് എനിക്ക് പടം കണ്ടപ്പോൾ തോന്നിയിരുന്നു. അപ്പം അതിന് യാദൃശ്യമായി യാദൃശ്യമായിട്ടാണെങ്കിലും ഇങ്ങനൊരവസരം തന്ന അതിൻ്റെ നിർമ്മാതാവിനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചിത്രത്തിന് ഓസ്കാർ എൻ്റർ കിട്ടി എന്ന് പറയുന്നത് അത്ഭുതകരമായൊരു സംഭവമല്ല. കാരണം അത്രത്തോളം ആ ചിത്രത്തിൻ്റെ പുറകിൽ നിർമ്മാതാവും സംവിധായകരും സഹപ്രവർത്തകരും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ആ ചിത്രം കണ്ടാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് ഇതിൻ്റെ സംവിധായകൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് എന്നെപ്പോലെയുള്ള ഒരു സംവിധായകന് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഊഹിക്കാവുന്നതിനപ്പുറമാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഏതായാലും ഈ ചിത്രം ഓസ്കാർ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. കിട്ടണം. നമ്മുടെ മലയാള സിനിമയെ ഓസ്കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ സംവിധായകരും നിർമ്മാതാക്കളുമെല്ലാം. അതിനി ലഭിക്കുകയേ വേണ്ടൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇത്തരം സാമൂഹ്യ പ്രസക്തിയുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഇത് മറ്റുള്ള സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും അഭിരുചിയുള്ള സംവിധായകന്മാർക്കും നിർമ്മാതാക്കൾക്കും ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്. വേണു എന്ന് പറയുന്ന നിർമ്മാതാവ് എനിക്കറിയാം. അദ്ദേഹം ഗ്രന്ഥങ്ങളോ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള അഭിരുചിയുള്ള നിർമ്മാതാക്കളാണ് ഞങ്ങളെപ്പോലെയുള്ള, എന്നെപ്പോലെയും ജുഡുവിനെ പോലെയുള്ള സംവിധായകന്മാർക്ക് ഇന്ന് ആവശ്യം. വെറും ധനലാഭം മാത്രം നോക്കി നിർമ്മിക്കാൻ ചിത്രത്തെ ഇന്ന് ദൃശ്യമാധ്യമമാണ് ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയാം, നമ്മുടെ കയ്യിലൊരു ഐഫോൺ ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ അതിനകത്തുണ്ട്. അപ്പോൾ ആ ദൃശ്യമാധ്യമത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം? സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും പ്രയോജനപ്പെടുത്താം, ചീത്തയ്ക്ക് വേണ്ടിയും പ്രയോജനപ്പെടുത്താം. പക്ഷേ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം എന്നുള്ളതായിരിക്കണം നമ്മുടെ സിനിമാ സ്രഷ്ടാക്കളുടെ, നിർമ്മാതാക്കളുടെ, സംവിധായകരുടെ, എഴുത്തുകാരുടെ എല്ലാം ഉദ്ദേശം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ സന്ദർഭത്തിൽ. ഏതായാലും ഇതിൻ്റെ നിർമ്മാതാവിനും ഇതിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ നടീനടന്മാർക്കും സഹപ്രവർത്തകർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടെ പറയുന്നു. നന്ദി, നമസ്കാരം.